പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അശ്വിൻ ഇപ്പോൾ താലിയുടെ മഹത്വം എന്താണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ തൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് അശ്വിൻ വിചാരിച്ചതല്ല. പക്ഷേ ഈ വഴിത്തിരിവിനെല്ലാം കാരണം ശ്രുതിയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് അശ്വിന് വളരെയധികം സന്തോഷം ആവുകയും ചെയ്യുന്നു. ശ്രുതി കാരണം നല്ല മാറ്റങ്ങളാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് അശ്വിൻ തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് അശ്വിൻ ഒടുവിൽ തൻ്റെ തെറ്റുകളെല്ലാം തിരുത്തുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. അപ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ആകാശിനെ ആകാശിൻ്റെ ഭാര്യയിൽ നിന്ന് അകറ്റുന്നതിനായുള്ള ശ്രമം നടത്തുകയാണ് ഇപ്പോൾ ആ പെൺകുട്ടി എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് എല്ലാവരും. ഇതോടെ പ്രീതി നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഒടുവിൽ തന്നോടുള്ള സ്നേഹം ആകാശിൻ്റെ കുറയുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പ്രീതിക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതോടെ പ്രീതി മനസ്സിലാക്കി മുന്നിലേക്ക് വരികയും ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്യുന്നു. ആകാശും ഇതോടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് വന്ന തൻ്റെ സ്നേഹം ഒട്ടും തന്നെ കുറയില്ല എന്നുള്ള ഉറപ്പ് ആ പെൺകുട്ടിക്ക് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ് ആ പെൺകുട്ടിക്ക്. Do like, share and subscribe.